നമസ്കാരം. രാജ്യം ചർച്ച ചെയ്യുന്ന ഗുരുതരമായ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് arvind kejriwal എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ പരിണാമത്തെക്കുറിച്ചാണ്. എന്നോടൊപ്പം ചേരുന്നു Keralakaumudi associate editor A R Rajeev. നമസ്കാരം. arvind kejriwal സത്യസന്ധനാണോ? എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
arvind kejriwal വളരെ സത്യസന്ധതയോടുകൂടി സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനം തുടക്കം കുറിച്ച ഒരാളാണ്. വളരെ ഒരു common man, honest common man ഇന്നൊരു കറപ്റ്റ് പൊളിഷ്യൻ പൊളിറ്റീഷ്യനായിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടോ എന്ന സംശയം എല്ലാവരിലും ഭൂരിപക്ഷം പേരിലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് arvind kejriwal എന്നുള്ള ഒരു പേര് ഇന്ത്യയിലെ ഒരു കുടുംബത്തിലും ആരും ചർച്ച ചെയ്തിരുന്നില്ല, ആരും അറിഞ്ഞിരുന്നു പോലും. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ ചില സാമൂഹിക പ്രവർത്തനങ്ങൾ തുടങ്ങി, റിസർച്ച് ഫൗണ്ടേഷൻ ഉണ്ടാക്കി, മഗ്സാസെ അവാർഡ് കിട്ടി. ഇതൊക്കെ ശരിയാണെങ്കിലും ഇദ്ദേഹം അന്ന ഹസാരെയുമായി ചേർന്നുണ്ടായ ഇന്ത്യ എഗനിസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന ഒരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി നിന്നിടം മുതലാണ് ഈ പേര് ശ്രദ്ധിക്കപ്പെടുന്നതും കൂടുതൽ പ്രാധാന്യം നേടിയത്. അന്ന് അദ്ദേഹം വളരെ നിശിതമായിട്ട് രാഷ്ട്രീയക്കാരെ വിമർശിച്ചിരുന്നു. രാഷ്ട്രീയക്കാരെല്ലാം കള്ളന്മാരാണ്, ഇവരെ കഴുകന്മാർക്ക് എറിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ arvind kejriwal.
പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്.
അതേ കോമൺ മാൻ. ഇദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ്. സാധാരണക്കാരൻ അല്ലെ ഒരു മിഡിൽ ക്ലാസ് പിന്നെ വ്യക്തി ധരിക്കുന്ന ഷർട്ട്, പാൻറ്റ്, അദ്ദേഹം അഡീഷണലായിട്ട് ഫിറ്റ് ചെയ്തത് തലയിലൊരു തൊപ്പിയാണ്.
ചെരുപ്പ്.
ആ തൊപ്പിയിൽ എഴുതി വെച്ചിരുന്നു I am a common man. അതിൽ തന്നെ ഒരു ശരികേട് വേണമെങ്കിൽ മണക്കാം. ഞാനൊരു സാധാരണക്കാരനാണെന്ന് ഒരു സാധാരണക്കാരനും നെറ്റിയിൽ എഴുതി വെക്കാറില്ല. പക്ഷേ അത് പ്രക്ഷോഭത്തിൻ്റെയും ആളുകളെ കൂട്ടുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അത് ചെയ്തു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് അന്നാ ഹസാരെ ലോക്പാൽ ബില്ലിന് വേണ്ടിയുള്ള സമരം അതിൻ്റെ ഭാഗമായിട്ട് നിന്നു. അത് സമരം തീർന്നു, വിജയിക്കാതെ തന്നെ ലോക്പാൽ പാസ്സാക്കി. പക്ഷേ അതിനെ ജോക്പാൽ എന്നാണ് ഇവർ arvind kejriwal തന്നെ വിശേഷിപ്പിച്ചത്. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഇദ്ദേഹം രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വർഷത്തോടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നവംബറിലോ മറ്റാണ് ഡേറ്റ് എക്സാക്റ്റായിട്ട് ഞാൻ ഓർക്കും, രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിലെ അധികാരത്തിൽ വന്നു, മുഖ്യമന്ത്രിയായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വർഷം കൊണ്ട് ഒരു രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കി അധികാരത്തിൽ വന്ന ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അധികാരത്തിൽ വരുന്നതും അധികാരത്തിന് പുറത്ത് നിൽക്കുന്നതും രണ്ടാണ്.
അതെ,
അധികാരത്തിന് പുറത്ത് നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശരിയാക്കും എന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുക്കാം. അധികാരത്തിൽ വരുമ്പോൾ അതേ വാഗ്ദാനങ്ങൾ പാലിക്കുകയും അതേ സത്യസന്ധത പാലിക്കുകയും ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അധികാരം ദുഷിപ്പിക്കും എന്നൊരു ചൊല്ലുണ്ട്. ആ അധികാരം പവർ കറപ്റ്റ്സ്. അത് തൻ്റെ പാർട്ടി വളർത്താൻ, തൻ്റെ അംബീഷൻസ് കൂടും, ഇന്ത്യ മൊത്തം പിടിച്ചെടുക്കാം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ധാരാളം പണം വേണം. ആ പണത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ aap എന്ന ആം ആദ്മി പാർട്ടിയും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അതിന് ഇപ്പോൾ ഈ മദ്യനയ കേസ് വന്നപ്പോഴാണ് ഏറ്റവും വലിയ ചർച്ചയായ അഴിമതിയുടെ. അതിനു മുമ്പ് തന്നെ ഇവർ വലിയ വ്യവസായികൾക്ക്, പഞ്ചാബിൽ നിന്നുള്ള രാജ്യസഭാ അംഗം ആപ്പിൻ്റെ ആരാണ്, ഒരു വലിയ വ്യവസായിയാണ്, അദ്ദേഹത്തിന് പൊളിറ്റിക്സുമായിട്ടൊരു ബന്ധമില്ല. അപ്പം പൈസ മേടിച്ചിട്ട് തന്നെയാണ് സീറ്റ് കൊടുക്കുന്നത്. പഞ്ചാബിൽ മറ്റൊരു എം എൽ എ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ വ്യവസായം നടത്തുന്ന ആളാണ്. അപ്പം പണം ആർജിക്കാൻ പൊളിറ്റിക്സുകാർ ഒരു ഓണസ്റ്റ് മാൻ പൊളിറ്റീഷ്യനായി മാറിയപ്പം പൊളിറ്റീഷ്യൻ്റെ പല പാകപ്പിഴകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഇയാളെയും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ഈ മദ്യനയ കേസാണ് ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ എതിരായ ആക്ഷനിലേക്ക് കാരണമായത്. ആ ഒരു വിഷയം നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശവും നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? എന്താണ് ഈ മദ്യനയ കേസിൽ എവിടെയാണ് അദ്ദേഹത്തിന് പിഴച്ചത്?
അല്ല, ഈ മദ്യനയ കേസെന്ന് പറയുമ്പോൾ ഇ ഡി എയും ബി ജെ പി ഒക്കെയാണ് എല്ലാവരും ഇപ്പോൾ കുറ്റം പറയുന്നത്. അത് രാഷ്ട്രീയമായിട്ട് അങ്ങനെ കുറ്റം പറയാം. കാരണം ഇദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ പിടിച്ച് ജയിലിലിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു നമ്മൾ ഒരു വ്യക്തിയെയും ഒരു ഇ ഡിയോ സി ബി ഐയോ ഒന്നും നേരിട്ട് വന്ന് പിടിക്കാറില്ല. ഡൽഹി ചീഫ് സെക്രട്ടറിയാണ് ഇവിടെ മദ്യനയം ഇവർ മാറ്റി, അതിൻ്റെ പല പ്രൊസീജിയൽ ലാപ്സസ് ഉണ്ടായി, നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല, പലതും ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കറപ്ഷൻ മണക്കാം. നമ്മൾ ഒരു നയം രൂപീകരിച്ചിട്ട് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കൂടുതൽ ഗുണം കിട്ടുന്ന രീതിയിൽ അത് കൊണ്ടുവന്നാൽ അവിടെ അവരുടെ സ്വാധീനം ഉണ്ടായി എന്നുള്ള ആരോപണം വരാം. അപ്പോൾ ഇത് ബി ജെ പിയോ ഇ ഡിയോ ഒന്നുമല്ല ഈ ആരോപണം ഉണ്ടാക്കിയത്. ഇത് Delhi chief secretary Delhi lieutenant ഗവർണർക്ക് ഒരു കത്ത് കൊടുത്തു, ഇതാ ഇതിവിടെ മദ്യനയത്തിന് ഒരു പോളിസി ഉണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അപ്പം ലെഫ്റ്റനൻറ്റ് ഗവർണർ എന്താണ് ചെയ്യുന്നത്? സാധാരണ ഒരാൾ ചെയ്യുന്നത് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ബി ജെ പിയുടെ ആളായിരുന്നുകൊണ്ട് ചെയ്തു എന്നൊക്കെ ആരോപിക്കാം. പക്ഷേ ഒരു അഴിമതി നടന്നു എന്ന് പറഞ്ഞൊരു കത്ത് കിട്ടുമ്പം ആ കത്ത് എന്താണ്? അഴിമതി അന്വേഷിക്കുന്ന ഏജൻസിക്ക് വിടുക, സി ബി ഐക്ക് വിട്ടു.
സി ബി ഐ അത് ഇ ഡിക്കും റെഫർ ചെയ്തു. അങ്ങനെയാണ് ഓരോ അറസ്റ്റുകളായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിസോദിയ അറസ്റ്റിലായ അദ്ദേഹം ഇപ്പോഴും ജയിലിലാണ്. ഇദ്ദേഹത്തിന് ഒൻപത് തവണ സമൻസ് കൊടുത്തു, ഇദ്ദേഹം ഒരിക്കലും ഹാജരായി. ഇദ്ദേഹം ഈ നിയമത്തിന് അപ്പുറമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അവർ മുഖ്യമന്ത്രിയായാലും അദ്ദേഹം അഴിമതിയുടെ ഭാഗമായെങ്കിൽ അദ്ദേഹത്തിനെ വിളിക്കാൻ പോയാൽ അദ്ദേഹം അഴിമതി നടത്തിയിട്ടില്ലെന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ അഭിമുഖീകരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്താണ്? അപ്പോൾ ഇതിനെയൊക്കെ രാഷ്ട്രീയമായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതിലേക്കാണ് അവരും പോയത്. ഇലക്ഷന് മുമ്പ് തൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് ഒരുപക്ഷെ തനിക്ക് ഗുണമായി വരുമെന്നും രാഷ്ട്രീയമായി arvind kejriwal കണക്ക് കൂട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം അദ്ദേഹത്തെ വളർച്ച നമ്മൾ ഭംഗിയായിട്ട് പഠിച്ചാൽ അങ്ങനെ തന്നെയാണ് ഓരോ സ്റ്റെപ്പുകളും അദ്ദേഹം നീക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇദ്ദേഹം ടി വിയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് വാദ്രയായിരുന്നു, പ്രിയങ്കയുടെ ഭർത്താവ്. അദ്ദേഹം ലാൻഡ് വാങ്ങിച്ചു കൂട്ടി കോടിക്കണക്കിന് അഴിമതി നടത്തി. അന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. കാരണം അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പം കോൺഗ്രസ് കുടുംബത്തിലെ ഒരു അംഗത്തെ ഇത്രയും ധീരമായിട്ട് ഇദ്ദേഹം എതിർക്കുന്നു, ആളുകൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹം അതിനെപ്പറ്റി എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ? രണ്ടാമത്, അടുത്ത വരുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ കോൺഗ്രസ്സുമായിട്ടാണ് ആം ആദ്മി ചേർന്ന് നിൽക്കുന്നത്.
അതെ
അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനായി മാറുമ്പോൾ ജനങ്ങളുടെ കൊടുത്ത സത്യസന്ധതയിൽ നിന്ന് പുറന്നോട്ട് പോകുന്നു. അത് ഇദ്ദേഹത്തിന് സംഭവിച്ചു
അതെ രൂപി ആ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൊടുത്തിരുന്ന ഉറപ്പുകളിൽ നിന്ന് അദ്ദേഹത്തിന് പുറകിലേക്ക് പോകേണ്ടി വരുന്നു.
വരുന്നു.
അത് സ്വാഭാവികമായും പല രാഷ്ട്രീയ നേതാക്കൾക്കും സംഭവിക്കുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ ആ ഒരു രീതി അരവിന്ദ് കെജ്രിവാളിലേക്കും അങ്ങനെ കടന്നു വന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അരവിന്ദ് കെജ്രിവാളിനെ മറ്റ് രാഷ്ട്രീയക്കാർ സീസൺഡ് പൊളിറ്റീഷ്യൻസിനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ arvind kejriwal വളരെ ഭേദമാണ്. കാരണം ഇവിടെ ജയിലിൽ കിടക്കാത്ത രാഷ്ട്രീയ നേതാക്കൾ ജയിലിൽ കിടക്കുന്നത് വലിയ പ്രശ്നമൊന്നുമല്ല. ജയലളിത ജയിലിൽ കിടന്നിട്ടുണ്ട്, ലാലു പ്രസാദ് അഴിമതിയുടെ പേര് ജയിലിൽ, അദ്ദേഹം ഇന്ന് വളരെ സജീവമായിട്ട് നിൽക്കുക. ഇങ്ങനെ കിടന്നാലും വീണ്ടും വരാം, ഇന്ത്യൻ ജനതയുടെ ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക് പോകാമായിരിക്കും. പക്ഷേ ഇദ്ദേഹം പറഞ്ഞിരുന്ന വാഗ്ദാനങ്ങൾ മറ്റ് രാഷ്ട്രീയക്കാർ പറഞ്ഞിരുന്നതല്ല. വളരെ സത്യസന്ധമായിട്ട് ശരിക്കും let's change India എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ട് വന്ന ഒരാളാണ് അദ്ദേഹം. ഒരു രാഷ്ട്രീയക്കാരനായിട്ട് രൂപപ്പെട്ടപ്പോൾ സംഭവിച്ച മെറ്റമോർഫോസിസാണ് ഈ അഴിമതിയും ഈ പ്രശ്നങ്ങൾ. അങ്ങനെ വീഴാതിരിക്കാൻ തക്ക ഒരു ആത്മധൈര്യമോ ആത്മബലമോ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ ഇതുപോലൊരു കേസിൽ അദ്ദേഹം കുടുങ്ങില്ലായിരുന്നു.
ഇപ്പോൾ പറയുന്നത്, അതായത് ഡൽഹിയിൽ സർക്കാരിൻ്റെ കീഴിലുണ്ടായിരുന്ന മദ്യ വിൽപ്പന പ്രൈവറ്റ് ഏജൻസിക്ക്, പ്രൈവറ്റ് ഉടമസ്ഥതയിലുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതിലേക്ക് പോയപ്പോൾ അവരിൽ നിന്നും ആ കരാർ കിട്ടുന്നതിന് വേണ്ടി പല കമ്പനികളെയും സഹായിച്ചതിൻ്റെ പേരിലാണ് കൈക്കൂലി വാങ്ങിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൈക്കൂലി വാങ്ങിയ പണം ഗോവ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇ ഡി പറയുന്നത്. വ്യക്തമായ തെളിവുണ്ടെന്നും അവർ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അരവിന്ദ് kejriwal പറയുന്നത് തനിക്കെതിരെ കോൺക്രീറ്റ് ആയിട്ടുള്ള യാതൊരു എവിഡൻസും ഇല്ല എന്ന് പറയുന്നു. അതിനിടെ ആറുമാസം മുൻപ് അറസ്റ്റിലായ നേതാവ് ജാമ്യം നേടി പുറത്തേക്ക് വരുന്നു. ഇതിൽ നിന്നും പൊതുജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ സംശയിച്ചേക്കുമോ ഇദ്ദേഹത്തെ ബോധപൂർവം അറസ്റ്റ് ചെയ്തതാണ് എന്നും അതല്ലെങ്കിൽ കൃത്യമായ തെളിവില്ല എന്നും?
ഇതിനകത്ത് നമ്മൾ മനസ്സിലാണ്, തിരഞ്ഞെടുപ്പുകൾ തന്നെയാണ് അഴിമതിയുടെ ഏറ്റവും വലിയ കളമൊരുക്കുന്നത്. ഒരു ഗോവയിലല്ല മറ്റൊരു സ്റ്റേറ്റിലായാലും ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു പാർട്ടിക്ക് നേരിടുന്ന ഭീമമായ സംഖ്യ വേണം. അതിവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്ന കണക്കൊന്നുമല്ല, അതിൻ്റെ എത്രയോ ഇരട്ടി ചെലവാക്കിയാലേ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റൂ. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഘടനയിലും അതിൻ്റെ രീതിയിലും അതിൻ്റെ പ്രചരണത്തിലുമൊക്കെ മാറ്റങ്ങൾ വരാതെ ഇത് മാറത്തില്ല. അപ്പോൾ എല്ലാ കക്ഷികൾക്കും പണം ആവശ്യമാണ്. ആ സമയത്ത് നമുക്ക് എങ്ങനെ പണം രൂപീകരിക്കാം എന്നുള്ള ഒരു ചർച്ച തീർച്ചയായിട്ടും അതിനുള്ളിലെ ഇന്നർ റിങ്സിൽ നടക്കും. അവിടെ ചില മിഡിൽമാൻമാർ വരും, ഇടനാഴിയിൽ ചിലരൊക്കെ പ്രത്യക്ഷപ്പെടും, ഞങ്ങൾ ഇന്നത് ചെയ്യാം, ഞങ്ങൾക്ക് ഇന്നത് ചെയ്യണം. അപ്പോൾ അവിടെ ജനങ്ങളിൽ നിന്ന് അകലുകയാണ്. അത് ജനങ്ങൾ അറിയാതെ ചില കാര്യങ്ങൾ നടത്തുന്നു.
നടത്തും.
അതിൻ്റെ പരിണത ഫലങ്ങൾ എവിഡൻസൊക്കെ ഇല്ലെന്ന് പറഞ്ഞാൽ ഇവരെ വാട്സാപ്പ് ചാറ്റുകളുണ്ട്, ഇവരുടെ സംശയാസ്പദമായ കൂടിക്കാഴ്ചകളുണ്ട്, പണം കണ്ടെടുത്തോ ഇല്ലയോ എന്നൊക്കെയുള്ള ഏജൻസി തെളിയിക്കേണ്ടതാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് വിചാരണ നടക്കാതെ ദീർഘകാലം ജയിലിൽ പാർപ്പിക്കുന്നതും ശരിയായ നടപടിയല്ല. കാരണം ഇവരാരും ഒളിച്ചോടി പോകുന്നവരൊന്നുമല്ല, ഇവരൊക്കെ ഇവിടെ ഉള്ളവർ തന്നെയാണ്. ഇവരെ വിളിക്കാം, ഇവർക്കുള്ള എവിഡൻസ് സമർപ്പിക്കാം. അങ്ങനെ ഇവരെ ദീർഘകാലം ഈ ജയിലിലാക്കി ഇവരെ രാഷ്ട്രീയമായിട്ട് ഒറ്റപ്പെടുത്തി ഇവരുടെ സംഘടനയെ പുലർത്താനും മറ്റുമൊക്കെ ശ്രമിക്കുന്ന ശ്രമങ്ങൾ നിയമ നടപടികളുടെ നൂലാമാലകളിൽ കുരുക്കുക എന്ന് പറയുന്നത് കോടതികളും ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു വിഷയത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് ഇതിൻ്റെ എവിഡൻസൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര സമയം വേണം എന്ന് കോടതിക്കും ചോദിക്കാവുന്നതാണ്. അതിൽ കൂടുതൽ ഒരാളെ പിടിച്ച് അകത്തിടേണ്ട കാര്യമില്ലല്ലോ. അവർ ഇവിടം വിട്ട് അമേരിക്കയിലോട്ടൊന്നും പറക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ അതിനുള്ള നടപടി എടുത്താൽ മതി. ഇവർ സ്വാധീനിക്കുമെന്നാണ്. അതൊക്കെ എല്ലാ കേസിലും എല്ലാ പ്രോസിക്യൂഷനും പറയുന്നതാണ് സ്വാധീനിക്കുന്നത്. സ്വാധീനിക്കുന്നെങ്കിൽ അതിൻ്റെ തെളിവുകൾ കണ്ടുപിടിക്കേണ്ട കടമയും പ്രോസിക്യൂഷനുണ്ട്. അപ്പം ദീർഘകാലം ഇവരെ ജയിലിൽ പാർപ്പിക്കുന്ന ഈ ഒരു നീക്കവും ശരിയായ നടപടിയല്ല.
മറ്റൊന്ന്, ഈ മദ്യ നയ കേസിൻ്റെ പേരിൽ kejriwalിനെ അറസ്റ്റ് ചെയ്തത് തെറ്റായ സമയത്തായി പോയോ? അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഈ അറസ്റ്റ് ശരിയായോ?
അല്ല, അത് നമുക്ക് അതിന് തെറ്റായ സമയം ശരിയായ സമയം എന്നൊന്നും ഒരു പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റിയിലെ പ്രതിയാവുന്ന ആൾക്കില്ല.
അത് ഏത് സമയത്തും നമ്മളെ അറസ്റ്റ് ചെയ്യാം. നമ്മുടെ അച്ഛൻ പാരലൈസ്ഡായിട്ട് വീണ ദിവസമാണ് അറസ്റ്റ് ചെയ്തതെന്ന് അതൊന്നും കോടതിയിൽ വര അതങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായാൽ ഏത് സമയത്തും നിങ്ങൾ അറസ്റ്റ് വരിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പോരാടാനും തയ്യാറായിരിക്കും. അതിൻ്റെ സമയം പക്ഷേ രാഷ്ട്രീയമായിട്ട് കക്ഷികൾ തീർച്ചയായിട്ടും ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് മനഃപൂർവ്വമാണ് എന്ന് പറയാം. അതിന് ഒൻപത് മാസം മുമ്പ് തന്നെ അദ്ദേഹത്തിനെ സമൻ ചെയ്തതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. രണ്ടാമത്, ഈ അറസ്റ്റ് ചെയ്ത നടപടി എങ്ങനെ രാഷ്ട്രീയമായി പ്രതിഫലിക്കും എന്നുള്ളത് നമ്മളിനി കാണാൻ. ഒരു കാര്യം ഞാൻ പറയാം, ഒരു മുഖ്യമന്ത്രിയായാലും അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും എന്ന് തെളിയിച്ച ആദ്യത്തെ ഒരു കേസാണ്. ഭാവിയിൽ അത് ഇന്ത്യക്ക് നല്ലതാണ്. ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്ന ആൾ ഒരു ധാരണ കാണും, താൻ മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം ആരും തന്നെ തൊടില്ല. അതിനൊരു അപവാദമായി അത് ഒരു നല്ല കാര്യമാണ്. രണ്ടാമത്, ഇദ്ദേഹത്തിന് അങ്ങനെ അനന്തമായിട്ട് ജയിലിൽ പാർപ്പിച്ച് ഇങ്ങനെ ഇട്ടിട്ട് ഇലക്ഷനെ നേരിടുമ്പോൾ അത് ആം ആദ്മിക്ക് ഗുണകരമായി വരുമോ? വന്നാൽ ഈ ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം പാളിയില്ലേ?
അതെ അതെ
അത് പിന്നെ പിന്നെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേക രീതിയുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ജനങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ വിജയിപ്പിക്കും. അതിന് കാരണമുണ്ട്. അർബൻ മേഖലകളിൽ അവർ ഒരുപാട് നല്ല കാര്യം, കുടിവെള്ള വിതരണം മെച്ചപ്പെടുത്തി, ആശുപത്രികൾ, മൊഹല്ല ക്ലിനിക്സ് ഉണ്ടാക്കി, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സൊക്കെ വളരെ നല്ലതാക്കി.
അതെ സ്കൂളുകൾ
കാരണം ഈ സ്ലംസിൽ കൂടുതൽ താമസിക്കുന്ന ഹിന്ദുക്കളാണ്. അവരുടെ മക്കളൊക്കെ നല്ല കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ച് പഠിക്കുന്നു. അവരതുകൊണ്ട് ആം ആദ്മിക്കെ വോട്ട് ചെയ്യൂ. അവിടുത്തെ ഹിന്ദുക്കൾ, സ്ലംസിലുള്ള ഹിന്ദുക്കൾ ബി ജെ പിക്കല്ല വോട്ട് ചെയ്യുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യുന്നത് B J P.
ബി ജെ പിക്കായി.
അപ്പം മോദി ഇന്ത്യ ഭരിക്കട്ടെ, kejriwal ഡൽഹി ഭരിക്കട്ടെ എന്നുള്ളൊരു രീതിയിലാണ് മാറിയും തിരിഞ്ഞ് അവർ നിൽക്കുന്നത്.
ഇപ്പം ഈ അതെ ആ ആ
ഇനി അടുത്തത് വരുന്നത് ലോക്സഭയാണ്. ഇതുവരെ ഏഴ് സീറ്റാണ് ഡൽഹിയിലുള്ളത്. ഇതുവരെ aam aadmi party ക്ക് എഴുപതിൽ അറുപത്തേഴ് സീറ്റും നേടി ഇട്ടുണ്ട് അസംബ്ലിയിൽ.
അറുപത്തേഴ്
എന്നിട്ട് ഇതുവരെ ലോക്സഭയിൽ ഒറ്റ സീറ്റും aam aadmi party ഡൽഹി നേടാൻ പറ്റിയിട്ടില്ല. ആകെ നേടിയത് പഞ്ചാബിൽ നിന്ന് നാല് സീറ്റാണ്, അല്ലാതെ ഡൽഹിയിൽ നേടി. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും ഡൽഹിക്ക് കിട്ടിയാൽ ഈ അറസ്റ്റ് തിരിച്ചടിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
എന്ന് കരുതേണ്ട കരുതേണ്ടി കരുതേണ്ടി വരും.
ആ അതെങ്ങനെ വരുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ബി ജെ പിക്ക് വേറൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. കാരണം പഞ്ചാബിലെ ബി ജെ പി വീക്കാണ്. അവിടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മിയും കൂടെ ഒരുമിച്ച് നിന്ന് ബി ജെ പി എതിർക്കുന്നു.
അതെ,
നേരെ മറിച്ച് പഞ്ചാബിലെ ആം ആദ്മി കോൺഗ്രസുമായിട്ടാണ് എതിർക്കുന്നത്. അപ്പോൾ ഈ ആം ആദ്മിക്ക് അവിടെ ഗുണം കിട്ടിയാൽ, ഇയാളെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടതിൻ്റെ ഒരു സഹതാപം അവിടെ ഗുണം കിട്ടിയാൽ സീറ്റ് കുറയുന്ന ആർക്കാ?
കോൺഗ്രസ്.
കോൺഗ്രസിനാണ്. അപ്പോൾ ആ കോൺഗ്രസിൻ്റെ സീറ്റ് കുറയ്ക്കാൻ അവർക്ക് പറ്റിയെങ്കിൽ അത് ബി ജെ പിക്ക് ഒരു വിജയമാണ്.
അതെ അതെ.
അങ്ങനെയും നമുക്ക് കണക്കാക്കാം.
ഈ ഈ വിഷയത്തിൽ ഹേമന്ത് സോറൻ ഇതുപോലെ തന്നെ സമൻസുകളെ അവഗണിച്ച് മുന്നോട്ട് പോയി. ഒടുവിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. നേരെ മറിച്ച് അരവിന്ദ് kejriwal മുഖ്യമന്ത്രിയായി തന്നെ കസ്റ്റഡിയിലേക്ക് പോവുകയാണ്. ഈ ടാക്ടിക്സ് കൊണ്ട് എന്തായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്?
മുഖ്യമന്ത്രി സ്ഥാനം ഇദ്ദേഹം ആദ്യം നാൽപ്പത്തി ഒൻപത് ദിവസം കോൺഗ്രസുമായിട്ട് ചേർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ വന്നിട്ട് നാൽപ്പത്തൊമ്പതാമത്തെ ദിവസം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ആളാണ് arvind kejriwal.
അതെ
ലോക്പാൽ ബില്ല് തനിക്ക് പാസ്സാക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് വളരെ ഭൂരിപക്ഷം കിട്ടി, പത്ത് വർഷമായിട്ട് പിന്നെ പാസ്സാക്കിയിട്ടുമില്ല, അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അന്ന് രാജിവെച്ചതിന് ശേഷം, അന്ന് രാജിവെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ആം ആദ്മി പാർട്ടിയുള്ള വിശ്വാസം കംപ്ലീറ്റ് പോയി. ഇവർ വെറും പ്രക്ഷോഭർ മാത്രമാണ്, ഇവർക്ക് ഭരിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് അരവിന്ദ് kejriwal മാപ്പ് പറഞ്ഞു ജനങ്ങളോട്, ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണ്, ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചു, ഞങ്ങളത് ഇട്ടെറിഞ്ഞിട്ട് പോയി, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, എന്തൊക്കെ പ്രതിസന്ധി വന്നാലും രാജിവെക്കില്ല, നിങ്ങൾ മാപ്പ് തരണം, ഞങ്ങൾക്കൊരു അവസരം തരണമെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഇലക്ഷന് ജയി പിന്നെ പിന്നെ മത്സരിച്ചത്.
അതെ
അപ്പോൾ ഇപ്പം അത് മാത്രമല്ല, അദ്ദേഹം അങ്ങോട്ട് രാജിവെക്കണം എന്ന് പറയേണ്ട ഒരു പീരീഡ് ആയിട്ടുമില്ല. ഈ ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയാലോ? അതുകൊണ്ട് എടുത്തു ചാടി രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. മറ്റേ സിസോദിയ ഇത്രയും കാലമായിട്ട് കടന്നതിൻ്റെ പേരിൽ അദ്ദേഹം ഡെപ്യൂട്ടി സി എം സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. രാജിവെക്കാതെ പിടിച്ചു നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു പൊളിറ്റിക്സ്.
അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ജനങ്ങൾ എന്തായിരിക്കും ഈ കാര്യത്തിൽ ചിന്തിക്കുക, ഡൽഹിയിലെ ജനങ്ങൾ?
ഈ aam aadmi party ഒരു പ്രത്യേകത നമ്മൾ പറയാതിരിക്കരുത്. കാരണം അതിൽ വർഗീയത ഇല്ല, ദേശത്തിൻ്റെ പ്രശ്നമില്ല, ജെൻഡർ ഡിഫറൻസ് ഇല്ല, ഇതെല്ലാം മറ്റെല്ലാ പാർട്ടികളിലും ഉണ്ട്. വർഗീയതയുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളുണ്ട്, ഇതൊന്നും ഇല്ലാത്തൊരു പാർട്ടി. അതുകൊണ്ടാണ് ജനങ്ങൾ അതിനെ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത്. ജനങ്ങൾ അദ്ദേഹത്തിനോട് പിന്നെ ഡൽഹിയിലെ ജനങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിക്ക് ഈ അവരുടെ ഈ പ്രതിസന്ധി ഭംഗിയായിട്ട് വിജയിക്കാൻ കഴിയുമെങ്കിൽ അവരോടൊപ്പം തന്നെ നിൽക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ
ഇനിയിപ്പോൾ റിസൾട്ട് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
റിസൾട്ട് വരാൻ വരെ കാത്തിരിക്കും. ഭൂരിപക്ഷം സീറ്റും ഒരു സീറ്റെങ്കിലും ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയാൽ തന്നെ ആം ആദ്മിയുടെ വലിയ വിജയമാണ്.
അതെ. ഇനിയിപ്പോൾ നമ്മൾ ആം ആദ്മി പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതിപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ സോൾ ലീഡർഷിപ്പിലാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ ഡെപ്യൂട്ടി ആര് ഡൽഹിയിൽ ആരായിരിക്കുമെന്ന് മുൻപൊരിക്കലും അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അത് സംബന്ധിച്ചുള്ള വിഷയം ഉയർന്നു വന്നിട്ടുമില്ല. എങ്കിലും അരവിന്ദ് കെജ്രിവാളാണ് അതിൽ തീരുമാനങ്ങളെടുത്തിരുന്നത്, നടപ്പിലാക്കിയിരുന്നത്. അദ്ദേഹത്തെ ജയിലിലേക്ക് അയച്ചു. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അഴിമതി കേസ് വരുന്നു. ഇനി അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ പാർട്ടിയുടെ ഭാവിയെ ഇത് ബാധിക്കുമോ ഈ വിഷയം?
ഒരു പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ മാസ് അപ്പീലുള്ള ആളാണ് ആ പാർട്ടിയുടെ മുഖം. അത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് arvind kejriwal തന്നെയാണ്. അദ്ദേഹം ഒരു സെക്കൻഡ് ആളിനെ കൊണ്ടുവന്ന് കൊണ്ടുവരികയല്ല, അത് വളർന്നു വരികയും ആ സാഹചര്യങ്ങൾ ഉണ്ടായി വരിക, അതില്ല. സാധാരണ ഒരു പ്രധാന മുഖമായി മാറുന്ന ഒരാൾ മറ്റൊരാളെ അങ്ങനെ കൊണ്ടുവരാറില്ല. ജനങ്ങൾക്ക് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിനകത്ത് ഒരുപാട് പേരുടെ സേവനം വന്നിട്ടുണ്ട്, ഒരു I T professionals വന്നിട്ടുണ്ട്, നിസ്വാർത്ഥമായി സേവിച്ചവരുണ്ട്, ഒരുപാട് വോളണ്ടിയേഴ്സ് ഉണ്ട്, നല്ല വിവരമുള്ളവരുണ്ട്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് വളരെ വിവരമുള്ളവർ വളരെ ഹോണസ്റ്റായിട്ട് വന്നിട്ട് പിന്നീട് ഡിസോണസ്റ്റായിട്ട് മാറിയാൽ അത് ഇരട്ടി ദോഷമാണ് സമൂഹത്തിനുണ്ടാക്കുന്നത്.
ഓക്കെ,
കാരണം ഒരു ചെറിയ മോഷ്ടാവ് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ക്രിമിനൽ എവിടം വരെ പോകുമെന്ന് നമുക്കറിയാം. അതുപോലല്ല വളരെ ഇൻ്റലിജൻ്റുള്ള അയാൾ ആൾ ക്രിമിനലായി മാറിയ അത് ഡിസാസ്ട്രസ് ആയിരിക്കും. അതെങ്ങനെയാണ് വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഈ പ്രതിസന്ധി ആ പാർട്ടി അതിജീവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അതിജീവിച്ചാൽ അവർക്ക് കരുത്ത് കൂടും എന്നുള്ളതായിരിക്കും അല്ലേ?
തീർച്ച ഇതൊക്കെ എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങളും ജനങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ മറന്നു പോകുന്നവരാണ്.
ഏതായാലും arvind kejriwal എന്ന രാഷ്ട്രീയക്കാരൻ അഴിമതിക്കാരനാണോ എന്നുള്ള ചോദ്യത്തിൽ തുടങ്ങി ഇവിടെ നമ്മൾ ഈ പോയിന്റിൽ എത്തി നിൽക്കുമ്പോൾ കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണത് എന്നുള്ളതാണ്. പക്ഷേ സത്യസന്ധനായ പോരാളിയിൽ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ന് ഈ ചർച്ചയിൽ ഒപ്പം ചേർന്നത് Keralakaumudi associate editor A R രാജീവാണ്. നമുക്ക് മറ്റൊരു വിഷയവുമായി അധികം വൈകാതെ വീണ്ടും കാണാം.